കഴിഞ്ഞ ദിവസം വേടനടക്കമുള്ള ഒമ്പത് പേരുടെ കയ്യിൽ നിന്നും ആറ് ഗ്രാം കഞ്ചാവ് പിടിച്ചപ്പോൾ ജനം ടി വിയിലെ അനിൽ നമ്പ്യാർ സാറിൻ്റെ പൗരബോധം ഉണർന്നു. ലഹരി കേസാണ്, പോരെങ്കിൽ അറസ്റ്റിലായത് തമ്പുരാക്കന്മാരല്ല, വേടൻ എന്ന ഒരുത്തനാണ്. ഉടൻ വേടൻ്റെ റാപ്പ് സ്റ്റൈലിൽ തന്നെ അനിൽ നമ്പ്യാർ ഒരു പോസ്റ്റ് എടുത്ത് വീശി. കുതന്ത്ര തന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, വലിച്ച കഞ്ചാവിൻ്റെയും മൂതിവിട്ട പുകയുടെയും കണക്ക് എക്സൈസ് പറയിപ്പിച്ചോളും. റാപ്പെന്നും പറഞ്ഞ് ഓരോ കോപ്രായം കാണിക്കുന്ന ലവനെ പോലുള്ള കഞ്ചന്മാരെയും ചുമന്ന് നടക്കാൻ കുറേ എം ഡി എം എ ഓടികളും. ഇതാണ് നമ്പ്യാർ സാറിട്ട ആ പോസ്റ്റ്. എന്നാൽ പോസ്റ്റ് ഇട്ടത് മാത്രമേ നമ്പ്യാർ സാറിന് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ വെടിയും പുകയുമൊക്കെ ആയിരുന്നു. ആ പുക ഒന്നടങ്ങിയപ്പോൾ അനിൽ നമ്പ്യാർക്ക് കാര്യം ഏതാണ്ട് പിടുത്തം കിട്ടി. പണ്ട് തന്നോടൊപ്പം ജനം ടി വിയിൽ ഉണ്ടായിരുന്ന ഒരുത്തൻ ഈ പോസ്റ്റ് കണ്ടിരിക്കുന്നു. മനോജ് മലയിൽ എന്ന ആ വ്യക്തി നല്ല കുറച്ച് കമൻറ്റുകൾ ഇട്ടിരിക്കുന്നു. നമ്മളൊരുമിച്ച് ജനം ടി വിയിലുള്ളപ്പോൾ ഓരോ മീറ്റിങ്ങുകൾക്ക് ശേഷവും കള്ള് കുടിച്ചും കഞ്ചാവ് അടിച്ചും നടന്ന ആ നാളുകൾ എനിക്ക് ഓർമ്മയുണ്ട്. എന്തായാലും അത് പറഞ്ഞ് അനിലിൻ്റെ ജോലി കളയാനൊന്നും താല്പര്യമില്ല. ഇതാണ് മനോജിട്ട ഒരു കമൻറ്റ്. വീണ്ടും വന്നു കമൻറ്റുകൾ. അനിൽ ഉത്തമ പുരുഷനായി നടിച്ച് പോസ്റ്റിടുമ്പോൾ ഇത് പറയാതിരിക്കാനാവില്ല. അനിൽ നമ്പ്യാർ സംഖ്യകളെ പറ്റിക്കുകയാണെന്നും ഇയാളുടെ ഈ അടവുകൾ കണ്ട് വിവരമില്ലാത്ത സംഖ്യകൾ കൊട്ടക്കണക്കിന് ലൈക്ക് കൊടുക്കുന്നു എന്നും മനോജ് പറയുന്നു. വേടനെ ഒതുക്കാൻ വന്ന നമ്പ്യാർ അതോടെ ഇല്ലാതായി എന്ന് പറയാം. അനിൽ നമ്പ്യാർക്ക് എന്താണ് വേടനോട് ഇത്ര വിരോധം? ഇനി വല്ല വ്യക്തിവൈരാഗ്യം ഉണ്ടോ എന്ന കാര്യം അറിയില്ല. പക്ഷേ ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആനയിൽ ഒരു മലരുമില്ല എന്ന് വേടൻ പാടിയത് കേട്ടാൽ നമ്പ്യാർക്ക് കുരുപൊട്ടി എന്ന് തന്നെ വേണം കരുതാൻ. കേരളമാകെ ഞെട്ടിയ ഒരു അരുംകൊല ക്യാമറയിൽ പച്ചക്ക് പകർത്തി ഒരു മനസ്സലിവുമില്ലാതെ അതേപടി ചാനലിൽ ടെലികാസ്റ്റ് ചെയ്ത ആളാണ് അനിൽ നമ്പ്യാർ. അങ്ങനെയാണ് അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു മനോരോഗി രാജശേഖരൻ എന്ന മനുഷ്യനെ വെള്ളത്തിൽ മുക്കി കൊല്ലുന്നത് അനിൽ നമ്പ്യാർ നോക്കി നിന്നു. കാരണം അത് എക്സ്ക്ലൂസീവാണ്. പിന്നീട് ജനം ടി വിയിലൂടെ നമ്പ്യാർ വർഗീയത വാരി വിളമ്പി സംഘപരിവാറിൻ്റെ ശബ്ദമായി മാറി. അനിൽകുമാർ എന്ന് പണ്ടറിയപ്പെട്ടിരുന്ന അദ്ദേഹം അനിൽ നമ്പ്യാരായി. ജനം ടി വിയിലിരുന്ന് കൊടൂര വിഷമുള്ള വാർത്തകൾ ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുൻ സഹപ്രവർത്തകൻ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകാം. ചിലപ്പോൾ കുറ്റബോധം കൊണ്ടാകാം, അല്ലെങ്കിൽ വീണ്ടും വ്യാജ വാർത്തകൾ അടിച്ചിറക്കാനുള്ള ചങ്കൂറ്റത്തിന് വേണ്ടിയാകാം. കഞ്ചാവ് ഉപയോഗിക്കുന്നത് കുറ്റകരമാണ്. വേടൻ ആ കേസിന് കിട്ടുന്ന ശിക്ഷ അനുഭവിക്കുകയും വേണം. എന്നാലും ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ വെച്ച് കഞ്ചാവ് അടിച്ചിരുന്നു എന്ന് പഴയ പ്രോഗ്രാം ഹെഡ് തന്നെ വിളിച്ചു പറയുമ്പോൾ വേടനെ വിമർശിക്കാൻ, വിമർശനം പോയിട്ടൊന്ന് പരാമർശിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ആളാണ് അനിൽ നമ്പ്യാർ എന്ന് പറയേണ്ടി വരും. പതിവ് പോലെ വടി കൊടുത്ത് അടിമേടിക്കുന്ന പരിപാടി നമ്പ്യാർ സാർ ഇത്തവണയും തെറ്റിച്ചില്ല. ഇയാൾ പേര് മാറ്റിക്കാൻ നടന്ന ആ നിള നമ്പ്യാരൊക്കെ ഈ പോസ്റ്റ് കണ്ട് കാണുമോ? എങ്കിൽ അവർ തീർച്ചയായും നമ്പ്യാർ എന്ന പേര് മാറ്റാൻ സാധ്യതയുണ്ട്. അതേപോലെയാണ് നമ്പ്യാർ സാർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വാങ്ങിക്കൂട്ടുന്നത്.